ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കൊരുങ്ങി രാജ്യം, വേറിട്ട കാഴ്ചകളുമായി ഭാരത് പർവ്വ്. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് രാജ്യം ഒരുങ്ങി. ഭാരതത്തിന്റെ മഹത്വത്തെയും ദേശസ്നേഹത്തെയും ഉയർത്തിക്കാട്ടുന്ന റിപ്പബ്ലിക് ദിന ചടങ്ങുകൾ പ്രൗഢഗംഭീരമാക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലാണ് രാജ്യതലസ്ഥാനം. പ്രധാന പരിപാടി നടക്കുന്ന കർത്തവ്യപഥിൽ നാളെ രാവിലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ദേശീയ പതാക ഉയർത്തി സൈനിക പരേഡിന്റെ അഭിവാദ്യം സ്വീകരിക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വിശിഷ്ടാതിഥിയാകും. റിപ്പബ്ലിക് ദിന പരേഡിലെ വനിതാ സാന്നിധ്യം ഇത്തവണ ഏറെ ശ്രദ്ധേയമാണ്. ഇതാദ്യമായി നൂറോളം കലാകാരികളുടെ വാദ്യസംഗീതത്തിന്റെ അകമ്പടിയോടെയാകും പൂർണ്ണമായും വനിതകൾ നയിക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് നാളെ അരങ്ങേറുക. കൂടാതെ ഫ്രാൻസിൽ നിന്നുള്ള തൊണ്ണൂറ്റിയഞ്ചംഗ പരേഡ് സംഘവും മുപ്പത്തിയഞ്ചംഗ ബാൻഡ് സംഘവും മാർച്ച് പാസ്റ്റിൽ അണിനിരക്കും. ഇരുപത്തിയാറ് നിശ്ചല ദൃശ്യങ്ങളാണ് ഇത്തവണ കർത്തവ്യപഥിൽ അണിനിരക്കുന്നത്. രാജ്യ തലസ്ഥാനത്തു മാത്രമല്ല, രാജ്യത്തുടനീളം വളരെയധികം ആവേശത്തോടെയും ദേശസ്നേഹത്തോടെയും റിപ്പബ്ലിക് ദിനം ആഘോഷിക്കപ്പെടുകയാണ്. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഏറെ പ്രാധാന്യത്തോടെയാണ് റിപ്പബ്ലിക് ദിനത്തെ വരവേൽക്കുന്നത്. ദേശീയ പതാക ഉയർത്തൽ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ, ദേശഭക്തിഗാനം ആലപിക്കൽ, ഭരണഘടനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം പ്രചരിപ്പിക്കൽ തുടങ്ങിയ പരിപാടികളും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കും. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഭാരത് പർവ്വ് പരിപാടിക്കും ന്യൂഡൽഹിയിൽ തുടക്കമായി. രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകം, പാരമ്പര്യങ്ങൾ, കലകൾ തുടങ്ങിയവ പ്രതിഫലിപ്പിക്കുകയും ദേഖോ അപ്ന ദേശ് സന്ദേശം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന പ്രദർശന പരിപാടി നാനാത്വത്തിൽ ഏകത്വമെന്ന ഭാരത ദർശനത്തെ തുറന്നുകാട്ടുന്നു. കേന്ദ്ര വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഭാരത് പർവ്വ് ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു.
लाल किले से भारत पर्व का भी आरंभ हो रहा है। अगले नौ दिनों में भारत पर्व में गणतंत्र दिवस की झांकियां, सांस्कृतिक कार्यक्रमों के द्वारा देश की विविधता का प्रदर्शन किया जाएगा। ये पर्व है वोकल फॉर लोकल को अपनाने का। ये पर्व है पर्यटन को बढ़ावा देने का। ये पर्व है विविधता के सम्मान का। ये पर्व है एक भारत श्रेष्ठ भारत को नई ऊंचाई देने का।
ന്യൂഡൽഹിയിലെ ചുവപ്പുകോട്ടയ്ക്ക് സമീപം ഗ്യാൻപഥിലാണ് ഭാരത് പർവ്വ് പ്രദർശനമേള സംഘടിപ്പിച്ചിട്ടുള്ളത്. സാംസ്കാരിക തനിമ വെളിവാക്കുന്ന വിവിധ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും മുപ്പതിലധികം തീമാറ്റിക് പവലിയനുകൾ പരിപാടിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പൈതൃകത്തിന്റെയും സംസ്കാരത്തിന്റെയും ആഘോഷം മാത്രമല്ല, പ്രാദേശിക കരകൌശല വിദഗ്ധർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദി കൂടിയാവുകയാണ് ഭാരത് പർവ്വ്. ഭാരത പർവിലെ കേരള സാന്നിധ്യത്തെക്കുറിച്ച് ഡൽഹിയിലെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസറും ഭാരത് പർവിന്റെ കേരള നോഡൽ ഓഫീസറുമായ ശ്രീകുമാർ.
ആസാദി കാ അമൃത് മഹോത്സവ് എന്ന പദ്ധതിയിലൂന്നി സംഘടിപ്പിക്കപ്പെടുന്ന ഭാരത് പർവ് ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെയും വിവിധ സാംസ്കാരിക വൈവിധ്യങ്ങളുടെയും ഭാരതം നേടിയെടുത്ത നേട്ടങ്ങളുടെയും ഒരു പ്രദർശന നഗരിയായിട്ട് മാറുകയാണ്. റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ പ്രദർശിപ്പിക്കുന്ന വിവിധ നിശ്ചല ദൃശ്യങ്ങളും ഭാരത് പർവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാരത സർക്കാരിന്റെ വിവിധ പദ്ധതികളായ Mission Life, One District One Product, Viksit Bharat, Nari Shakti, Ek Bharat Shreshtha Bharat തുടങ്ങിയവയും രാജ്യം കൈവരിച്ച സാങ്കേതിക പുരോഗതികൾ വ്യക്തമാക്കുന്ന ദേഖോ അപ്നാ ദേശ് എന്ന ഒരു പ്രദർശനവും ഭാരത് പർവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തി ആറ് മന്ത്രാലയങ്ങളും വിവിധ വകുപ്പുകളും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഭാരത് പർവിൽ സ്വദേശീയമായ ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും കേരള ടൂറിസം ഭാരത് പർവിൽ പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിന്റെ തനതായ വിഭവങ്ങൾ ഡൽഹിയിൽ പരിചയപ്പെടുത്താനും ഇത്തവണ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് കുടുംബശ്രീയാണ്. ഇത് ആസ്വദിക്കാനായിട്ട് വിദേശികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനങ്ങളും തിക്കിത്തിരക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും. കൂടാതെ കേരള ടൂറിസത്തിന്റെ പുതിയ ഉൽപ്പന്നങ്ങളായ heli tourism, caravan tourism, adventure tourism മുതലായവ പരിചയപ്പെടുത്തുന്നതിനായി കേരള ടൂറിസത്തിന്റെ തീം പവലിയൻ ഭാരത് പർവിൽ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ തനത് നൃത്തരൂപമായ മോഹിനിയാട്ടം മഹാബലിയുടെ കഥ പറഞ്ഞുകൊണ്ട് ഭാരത് പർവിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതുപോലെ ഇന്ത്യയുടെ വൈവിധ്യം എല്ലാ സംസ്ഥാനങ്ങളും അവരവരുടെ കലാപരിപാടികളിലൂടെ ഇവിടെ അവതരിപ്പിക്കുന്നതാണ്, ഈ ഭാരത് പർവിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഉപരി കേരള കയർ ഉൽപ്പന്നങ്ങൾക്ക് വലിയ ആവശ്യക്കാരാണ് ഇവിടെ ഉള്ളത്. ഇതിനായി കേരള കൊയർ ക്രാഫ്റ്റ് സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഭാരത് പർവ് എന്നത് വൈവിധ്യങ്ങളുടെ ഒരു ഉത്സവമേളയായി മാറുകയാണ് ഇവിടെ.
റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പതിമൂവായിരത്തോളം പേരെയാണ് പ്രത്യേക അതിഥികളായി കേന്ദ്ര ഗവൺമെന്റ് ഡൽഹിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള സാധാരണക്കാരാണ് ഇവരിലേറെയും. കേരളത്തിൽ നിന്ന് ഇരുന്നൂറോളം പേർക്ക് പ്രത്യേക ക്ഷണം ലഭിച്ചു. ചടങ്ങ് നേരിട്ട് വീക്ഷിക്കാൻ ക്ഷണം ലഭിച്ച തിരുവനന്തപുരത്ത് നിന്നുള്ള പതിനാലംഗ വിദ്യാർത്ഥി സംഘം നെഹ്റു യുവകേന്ദ്രയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെത്തി. പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് റേഡിയോ പ്രഭാഷണ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ വിജയിയായ സംഘാംഗം എ എം അമൽ വാർത്താ തരംഗിണിയോട്.
ഇപ്രാവശ്യം ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാനുള്ള ഒരു സുവർണ അവസരം എനിക്ക് ലഭിച്ചു. മൻ കി ബാത്ത് എന്ന പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നെഹ്റു യുവകേന്ദ്രയും ഗ്ലോബൽ ഗീവേഴ്സ് ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ഒരു പ്രശ്നോത്തരി, സ്കൂൾ തലത്തിലും താലൂക്ക് തലങ്ങളിലൊക്കെ ആയിട്ട് നടന്ന ആ പ്രശ്നോത്തരിയിൽ വിജയിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അവസരം എന്നെ തേടിയെത്തിയത്. ഒരുപാട് സന്തോഷവും അഭിമാനമൊക്കെ ഉണ്ട്. കാര്യം ഒരു സാധാരണക്കാരന് ടെലിവിഷനിലൊക്കെ കാണുന്ന പരേഡിനെയും അതുപോലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റിനെയൊക്കെ കാണാൻ കഴിയുക എന്നുള്ളത് സ്വപ്നങ്ങളിൽ പോലും നടക്കാത്ത കാര്യമാണ്. ഇത്തരത്തിലുള്ള പരിപാടികൾ നമുക്ക് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രചോദനമൊക്കെ നൽകുന്നതാണ്. ഇപ്പം മേലാറ്റിങ്ങൽ എന്ന് പറഞ്ഞൊരു നാട്ടിൻ പുറത്ത് ജീവിക്കുന്ന എന്നെ പോലെയുള്ളൊരു വിദ്യാർത്ഥിക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. ഏറെ സന്തോഷവും അഭിമാനമൊക്കെ ഉണ്ട്.
കൊല്ലം കരിക്കോട് സ്വദേശി ആയുർവേദ ഡോക്ടറും യോഗ അധ്യാപകനുമായ സനീഷ് പിള്ളയ്ക്കും റിപ്പബ്ലിക് ദിന പരേഡ് നേരിട്ട് കാണാൻ അവസരം ലഭിച്ചു.
നമ്മുടെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ഡേ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അത് കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ പ്രവർത്തിപ്പിക്കുന്ന പതിനാല് യോഗ അധ്യാപകർക്കായിട്ടുള്ള ക്ഷണമാണ് വന്നിരിക്കുന്നത്. അവർക്കും അവരുടെ പങ്കാളിയോടൊപ്പം തന്നെ യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള പശ്ചാത്തല ക്രമീകരണവും എല്ലാം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തയ്യാർ ചെയ്തു തരുന്നുണ്ട്. നൂറ്റി നാൽപ്പത് കോടി പൗരന്മാരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു ക്ഷണം കിട്ടുക ഇതൊരു നല്ലൊരു അംഗീകാരമായിട്ടും അതിലുപരി ഒരു ഭാഗ്യമായിട്ടുമാണ് ഞാൻ കരുതുന്നത്.
ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് കണ്ണൂർ ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേന കൺസോർഷ്യം സെക്രട്ടറി ജാൻസി ജോർജ്.
ഈ പ്രാവശ്യത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ചപ്പാരപ്പടവ് പഞ്ചായത്തിൽ നിന്ന് എനിക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു സുവർണ അവസരം ലഭിച്ചത്. ഡൽഹിയിലേക്ക് പോകാൻ ക്ഷണം കിട്ടിയതിൽ ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നുണ്ട്. അത് ഞാൻ മാത്രമല്ല, പഞ്ചായത്തിന്റെ ഓൾ ക്രൂ ഭയങ്കര സന്തോഷത്തിലാണ്. തന്നെയല്ല, ഇത് ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു അവസരമാണ്. ഞങ്ങൾ ഇരുപത്തെട്ട് ഹരിതകർമ്മസേനയും സന്തോഷത്തിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഡൽഹിക്ക് പോകുന്നത്. തന്നെയല്ല, റിപ്പബ്ലിക് ദിന പരേഡിൽ അത് കാണാനും പങ്കെടുക്കാനും, നമ്മൾ ടി വിയിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അത് കാണാനും പങ്കെടുക്കാനും ഈ ഒരു അവസരം തന്നതിന് സർവേശ്വരനോടും അതുപോലെ തന്നെ മറ്റ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഒത്തിരി നന്ദി പറയുകയാണ് ചെയ്യുന്നത്.
ഭാരതം ഒരു സ്വതന്ത്ര ജനാധിപത്യ പരമാധികാര റിപ്പബ്ലിക്കായി നീണ്ട എഴുപത്തിനാല് വർഷങ്ങൾ പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ നിരവധി. സാമ്പത്തിക മേഖലയിൽ ഉൾപ്പെടെ വിവിധ രംഗങ്ങളിൽ ഇന്ത്യ അഞ്ചാമത്തെ വലിയ ശക്തിയായി മാറുകയാണ്. ലോകത്തിന്റെ ഏറ്റവും മുൻനിരയിലെത്താനുള്ള ശ്രമങ്ങളാണ് ഇനി വേണ്ടത്. രാഷ്ട്രതന്ത്ര വിദഗ്ധനും കേരള കേന്ദ്ര സർവകലാശാല മുൻ വൈസ് ചാൻസലറുമായ ഡോക്ടർ ജി ഗോപകുമാർ.
ഭാരതം എഴുപത്തി അഞ്ചാമത്തെ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തെക്കുറിച്ച് നമുക്ക് വളരെയധികം ആലോചിക്കുകയും അതേസമയം ആത്മപരിശോധന നടത്തുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു റിപ്പബ്ലിക് എന്ന് പറയുന്നതിന് വലിയ അർത്ഥമുണ്ട്. ഒരു പരിപൂർണ പ്രായപൂർത്തി വോട്ടവകാശത്തിൽ അതേസമയം അതേ തരത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനാധിപത്യ സംവിധാനത്തെ റിപ്പബ്ലിക് എന്ന് വിളിക്കാം. അതിന് തീർച്ചയായിട്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണത്തലവനും ഉണ്ടായിരിക്കണം. ഈ കഴിഞ്ഞ എഴുപത്തിനാല് വർഷത്തിനിടയിൽ രാജ്യം നിർണായകമായ വലിയ പുരോഗതി നേടിയിട്ടുണ്ട്. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് നമ്മുടെ സാക്ഷരത കഷ്ടിച്ച് പതിനേഴ് ശതമാനമായിരുന്നു. എൺപത് ശതമാനത്തോളം ആൾക്കാർ പട്ടിണിയിലുമായിരുന്നു. വിദ്യാഭ്യാസ സൗകര്യങ്ങളും ആരോഗ്യ സൗകര്യങ്ങളുമൊക്കെ വളരെ പരിമിതമായ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് രാജ്യത്തിന്റെ പ്രവർത്തനം തുടങ്ങിയത്. ഈ കാലഘട്ടത്തിനിടയ്ക്ക് നമുക്ക് വലിയ പുരോഗതി നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ത്രസ്റ്റ് എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിൽ കൂടി വലിയ നേട്ടമുണ്ടാക്കുക, ആരോഗ്യരംഗം ശക്തിയാർജിക്കുക, അടിസ്ഥാന വികസനം എല്ലാ മേഖലയിലും വരിക, രാജ്യത്തെ ഒരു വലിയൊരു സാമ്പത്തിക ശക്തിയാക്കി മാറ്റുക. ഒരു ഫെഡറൽ രാഷ്ട്രം എന്നുള്ള നിലയിൽ ഈ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള അന്തരം കുറയ്ക്കണം, യൂണിയൻ ടെറിട്ടറികൾ തമ്മിലുള്ള അന്തരവും കുറയ്ക്കണം. ഈ എല്ലാ മേഖലകൾക്കും പുരോഗതി കഴിയുന്നത്ര രീതിയിൽ സമീകൃതമാക്കാനുള്ള ശ്രമം വേണം. അതിനുള്ള പരിശ്രമമാണ് ഇനി വേണ്ടത്. ചുരുക്കത്തിൽ ജനാധിപത്യ റിപ്പബ്ലിക്കിൽ ജനങ്ങളാണ് പരമാധികാരി. ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും വളർച്ചയ്ക്കും അവസരമുണ്ടാക്കി കൊടുക്കുക. ഏറ്റവും താഴേക്കിടയിലുള്ളതിന് പോലും ഉയർന്നു വരാനുള്ള ഒരു അവസര സമത്വം കൊടുക്കണം. അതാണ് ഇക്വാളിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇക്വാളിറ്റി അഥവാ അവസര സമത്വം, സ്വാതന്ത്ര്യം, അതോടൊപ്പം തന്നെ എല്ലാ അർത്ഥത്തിലും വളരാനും ഉയരാനുമുള്ള അവസരം കൊടുക്കുക, രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട പൗരനായി പ്രവർത്തിക്കുക.
ശക്തമായ ജനാധിപത്യവും അതിശക്തമായ നേതൃത്വവുമാണ് ഇന്ന് ഇന്ത്യയുടെ കരുത്ത്. സൈനിക ശക്തിയിലും നാം സ്വയം പര്യാപ്തമാവുകയാണ്. ആത്മനിർഭർ ഭാരത് എന്ന ആശയം പ്രതിരോധ രംഗത്ത് നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. ലോകം യുദ്ധത്തിലും അസമാധാനത്തിലും അകപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ കരുത്തും നിശ്ചയദാർഢ്യവും ഇന്ത്യക്ക് സുരക്ഷയൊരുക്കുകയാണ്.
കരസേന മുൻ ഉപമേധാവി ലഫ്റ്റനന്റ് ജനറൽ ശരത് ചന്ദ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് നമ്മളൊന്ന് തിരിച്ചു നോക്കിയാൽ ഒരു നല്ല വർഷമായിട്ട് തന്നെ നമുക്ക് കാണാം. നമ്മുടെ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിലിറങ്ങി. ഇന്ത്യയുടെ സോളാർ മിഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബറിൽ ജി ട്വന്റി സമ്മിറ്റ് വളരെ വിജയകരമായി തന്നെ നമുക്ക് നടത്താൻ കഴിഞ്ഞു. അങ്ങനെ പല പല നല്ല കാര്യങ്ങൾ നടന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പക്ഷേ ലോകത്തെ അപേക്ഷിച്ച് നോക്കിയാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാലഘട്ടത്തിൽ കൂടെ തന്നെയാണ് ലോകം കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ യുക്രൈൻ യുദ്ധം എല്ലാവരും പ്രതീക്ഷിച്ചു ഏതാനും ദിവസങ്ങളല്ലേ ആഴ്ചകൾ കൊണ്ട് അതിനൊരു സമാധാനം കാണാൻ സാധിക്കുമെന്ന്. രണ്ട് വർഷം കഴിഞ്ഞിട്ടും തുടരുകയാണ്. ഹമാസിന്റെ ആക്രമണത്തെ തുടർന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ ഗാസയിൽ ഓപ്പറേഷൻ നടത്തുകയാണ്. ആ ഓപ്പറേഷനും ഒരു അന്ത്യം നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആ യുദ്ധത്തെ തുടർന്ന് ചെങ്കടലിൽ കൂടെ പോകുന്ന കപ്പലുകളുടെ മേലിലൂടെ ഹൂത്തീസിന്റെ ആക്രമണം, അതും ഇറാനിന്റെ ഒരു ഇൻവോൾവ്മെന്റും ലോകത്തിലുള്ള സമാധാനത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. സെക്യൂരിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഗവൺമെന്റിന്റെ പ്രത്യേക ശ്രദ്ധ കാരണം ഡിഫൻസ് ഇൻഡസ്ട്രീസിനെ പ്രൈവറ്റൈസ് ചെയ്യാൻ തീരുമാനമുണ്ടായി. എം എസ് എം ഇസിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനമുണ്ടായി. ഇങ്ങനെയുള്ള മേജർ ഡിസിഷൻസ് കാരണം നമ്മളുടെ സെക്യൂരിറ്റിക്കും ഡിഫൻസിനും വേണ്ട ആയുധങ്ങളും എയർക്രാഫ്റ്റ്സും ഷിപ്സും എല്ലാം ഇന്ത്യയിൽ തന്നെ താമസിയാതെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. തേജസ് വിമാനവും വിക്രാന്തും A K two zero three റൈഫിൾസും അർജുൻ ടാങ്കുകളും ഇവയെല്ലാം ഉണ്ടാക്കുന്ന കാര്യം നമ്മൾക്കെല്ലാം അറിയാവുന്നതാണ്. ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ച് മോഡേൺ വെപ്പൺസ് താമസിയാതെ ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കും. നമ്മുടെ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി കാലക്രമേണ കുറയും, ഇല്ലാതെയാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഈ വർഷത്തെ റിപ്പബ്ലിക് ഡേയുടെ പ്രത്യേകത ഇത് തന്നെയാണ്. ലോകത്തെമ്പാടും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും ഇന്ത്യ അവയിൽ നിന്ന് മാറി നിൽക്കാനും ഇന്ത്യയുടെ ഒരു സ്ഥാനം ലോകത്ത് പിടിച്ചെടുക്കാനും ഇന്ത്യയുടെ ഒരു ഇന്ത്യൻ ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഉണ്ടെന്ന് ലോകത്തെ മനസ്സിലാക്കാനും നമുക്ക് ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞു. അത് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ഒരു നല്ല ഗവൺമെന്റും സ്ട്രോങ് ആയ ഗവൺമെന്റും സ്ട്രോങ് ആയ ഒരു പ്രൈം മിനിസ്റ്ററും ആണ് അത്യാവശ്യം. അതുണ്ടായത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു പോളിസി ഫോളോ ചെയ്യാൻ കഴിഞ്ഞത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
റിപ്പബ്ലിക് ദിനം വെറുമൊരു ആഘോഷ ദിനം മാത്രമല്ല, ആത്മപരിശോധനയുടെയും പുരോഗമന ചിന്തയുടെയും അവസരം കൂടിയാണ്. ഭരണഘടന ഓരോ പൗരനും നൽകുന്ന അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും ഈ ദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്വാതന്ത്ര്യത്തിനായുള്ള നമ്മുടെ പൂർവികരുടെ ത്യാഗങ്ങളെ വിലമതിക്കാനും ശക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ രാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിനുമുള്ള നമ്മുടെ പ്രതിബദ്ധത ആവർത്തിച്ചുറപ്പിക്കാനുമുള്ള ദിവസങ്ങൾ കൂടിയാണ് ഓരോ റിപ്പബ്ലിക് ദിനങ്ങളും. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.